ഹലോ, ഹായ്, മന്നാൻറ്റി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ കഴിഞ്ഞ 21 കൊല്ലമായിട്ട് സീനിയർ ബിസിനസ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യണ കാര്യം ഇതിനോടകം പല പല വീഡിയോകളിലൂടെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പ്യുവർലി ഒരു 100% വണ്ടർഫുൾ, 21 വർഷത്തിന് ഉള്ളിൽ ഞാൻ ഇന്നുവരെ കേൾക്കാത്ത ഒരു ഗിഫ്റ്റ് ഓഫർ ഞങ്ങളുടെ കമ്പനി ഡിസംബർ ജാനുവരിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതിനെ ഒന്ന് വളരെ എത്ര കുറച്ച് പറഞ്ഞാലും ബ്രീഫായിട്ട് പറഞ്ഞാലും കൂടുതലായി പോകും. സോ ഞാൻ പറയുന്ന ആദ്യ കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് കേൾക്കണമെന്നില്ല, ഇല്ലെങ്കിൽ വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കാം. ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, വളരെ ഇതായിട്ട് പറഞ്ഞാൽ തന്നെ അത് നീണ്ടുപോകും. സോ ഞാൻ സ്ട്രേറ്റ് അവേ വീഡിയോയിലേക്ക് പോകാം. ഡിസംബറിൽ നമ്മുടെ കമ്പനി ഇറക്കിയിരിക്കുന്ന ഒരു ഗിഫ്റ്റ് ഓഫർ ഒരു എക്സാമ്പിളിലൂടെ പറയുമ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും, ക്ലിയറിങ് ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ സപ്പോസ് ഒരു 30 വയസ്സായ ഹസ്ബൻഡ് ഒരു മകനോ ആരെങ്കിലും ഒരു 5 lakhs invest ചെയ്യുന്ന ഒരു പ്ലാനിൽ ജോയിൻ ചെയ്തെന്ന് പറയുക, ഇൻവെസ്റ്റ്മെന്റ് വിത്ത് പ്രൊട്ടക്ഷനായിട്ട് ചേർന്നു. ഓക്കെ, ഞാനതൊരു എക്സാമ്പിളിലൂടെ എഴുതി കാണിക്കാം. അദ്ദേഹം 5 lakhs വീതം 12 വർഷം അടയ്ക്കുന്ന സ്കീമിലാണ് ചേർന്നിരിക്കുന്നത്. ഓൾ ടുഗദർ അദ്ദേഹം പേ ചെയ്യുന്നത് 60 lakhs ആണ്. ഓക്കെ, അത് ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ്. നെക്സ്റ്റ് ഇയാൾക്ക് ഏജ് നമുക്കൊന്ന് പറയാം, അജിത്താണ്. ഏജ് 30 ഉള്ള അജിത്താണ് ഈ പ്ലാൻ എടുക്കുന്നതെന്ന് വയ്ക്കുക. അജിത്തിന്റെ ഫസ്റ്റ് ഡേ ഓൺവേർഡ്സ് അജിത്തിന് 62 ലാക്സിന്റെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് എന്ന് വരെയാണെന്നറിയോ? അജിത്തിന്റെ 80 വയസ്സ് വരെ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. അത് ഫാമിലി പ്രൊട്ടക്ഷൻ ആണ്. പോരാ, ഇദ്ദേഹം 12 വർഷം അടയ്ക്കുന്നു. 13-ാമത്തെ വർഷം മുതൽ ഈ 80 വയസ്സ് വരെ അദ്ദേഹത്തിന് 2 lakhs വീതം മന്ത് ഇയർലി പെൻഷൻ കിട്ടുന്നു. എഗെയിൻ മച്യൂരിറ്റി ആയിട്ട് അയാൾക്ക് 2 crore 86 lakhs something കിട്ടുന്നു. ഓക്കെ, ഇതാണ് മിനിമം. ഞങ്ങളുടെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ 23-24% റിട്ടേൺ ഉള്ളപ്പം നമുക്ക് as per IRDA rule 8%-ൽ കൂടുതൽ കൊടുക്കുന്നതായിട്ട് ഒരു കമ്പനിക്കും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ 2 കോടി 56. ഇതിനേക്കാളും മച്ച് മച്ച് ഹയർ ആയിരിക്കും ഈ റിട്ടേൺ. ഓക്കെ, ഇതുപോലത്തെ പ്ലാൻ എല്ലാ കമ്പനികളിലും എല്ലായിടത്തും ഉണ്ട്. ഇതല്ല ഇതിന്റെ അട്രാക്ഷൻ. അട്രാക്ഷൻ എന്ന് പറയുന്ന ഭാഗമാണ് ഈ ഏജ് 30-ഉള്ള അജിത്തിന് ഒരു വൈഫുണ്ട്, സിന്ധു എന്നാണ് പേര്. ലേഡിക്ക് 28 വയസ്സുണ്ട്. ഓക്കെ, അജിത്ത് 5 ലാക്സിന്റെ ഈ പ്ലാൻ എടുക്കുന്നതിന്റെ പേരിൽ first time in history ഞങ്ങളുടെ കമ്പനി അദ്ദേഹത്തിന് വൈഫിന് വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്തു കൊടുക്കുന്നു. Free of cost, 100% free of cost. ഞാൻ വീണ്ടും ഈ പ്ലാൻ ഒന്നുകൂടി നിങ്ങൾക്ക് സമ്മറൈസ് ചെയ്യുകയാണ്. ഏജ് 30-ഉള്ള അജിത്ത് 5 ലാക്സ് വീതം 12 വർഷം അടയ്ക്കുന്നു, 60 ലാക്സ് അടയ്ക്കുന്നു. അദ്ദേഹത്തിന് ഇൻഷുറൻസ് കവറേജ് നെക്സ്റ്റ് 30 വയസ്സ് മുതൽ 80 വയസ്സ് വരെ 50 കൊല്ലത്തേക്ക് 62 lakhs from the very beginning ഉണ്ട്. എന്നയാളുടെ അക്കൗണ്ടിൽ അതിൽ കൂടുതൽ പൈസയായോ അന്ന് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ which ever is higher apply ചെയ്യും, അത് നിങ്ങൾക്കറിയാം. ഇനി അദ്ദേഹത്തിന് 12 വർഷം അടച്ചു, 13-ാമത്തെ വർഷം, that is his age 42 ആയി, 12 ഇയേഴ്സ് അടച്ചു, 42 ഇയേഴ്സ് കംപ്ലീറ്റഡ് ആയി, 43 ഇയർ ഓൺവേർഡ്സ് നെക്സ്റ്റ് 80 വരെ അയാൾക്ക് 75, 37 വർഷം 2 ലക്ഷം രൂപ വീതം കിട്ടും. അപ്പോൾ 7 2 14, 74 ലക്ഷം രൂപ ഇദ്ദേഹത്തിന് പെൻഷൻ പോലെ കിട്ടിയിട്ടുണ്ട്. ഇൻ അഡീഷൻ അതിനുശേഷം 80-ാം വയസ്സിൽ മച്ചുറാവുമ്പോൾ 2 കോടി 86 ലക്ഷം. അങ്ങനെ അദ്ദേഹത്തിന് ടോട്ടൽ കിട്ടുന്നത് 3,50,000 റുപ്പീസാണ്. 3 ക്രോർ 50 ലാക്സ് പൈസയാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇങ്ങനത്തെ പ്ലാനുകൾ എല്ലാം കുറെ കമ്പനികൾക്കുണ്ട്. ഈ ഭാഗം പറയാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. നമ്മുടെ കമ്പനി തരുന്ന ഓഫറിനെ കുറിച്ച് ഈ സൈഡിൽ ഞാൻ നിങ്ങളോട് പറയാം. അജിത്തിന്റെ വൈഫ് സിന്ധു, 28 വയസ്സുണ്ട്. ഓക്കെ, ജസ്റ്റ് because Ajith ഒരു പ്ലാൻ 5 ലക്ഷത്തിന്റെ 12 വർഷം അടയ്ക്കാൻ ചേർന്നപ്പോൾ ഈ ക്രിസ്തുമസിന് ഞങ്ങളുടെ കമ്പനി കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 40% off whatever Ajith pay ചെയ്യുന്നത്. ഇവിടെ ഈ എക്സാമ്പിളിൽ 5 ലാക്സ് പേ ചെയ്യുന്നതുകൊണ്ട് 40% എന്ന് പറയുന്നത് 2 ലാക്സ് ഉണ്ട്. ഓക്കെ, ഈ 2 lakhs as a gift for his wife, so ₹2 lakhs വീതം. എഗെയിൻ അജിത്തിന് 12 വർഷം അടയ്ക്കണു, വൈഫിനും കമ്പനി 2 ലക്ഷം വീതം 12 കൊല്ലം അടയ്ക്കുന്നു. ടോട്ടൽ അടയ്ക്കുന്നത്, കമ്പനി അടയ്ക്കുന്നത് 24 ലാക്സ്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ വൈഫിന് ഏജ് കുറവാണ്. സോ 28 പ്ലസ് 12 കൂടുമ്പോൾ എത്രയായി? 28 plus 2, 30, 40 age ആയി. ഓക്കെ, ഈ 45 ഏജ് മുതൽ ആ ലേഡിക്ക് നമ്മുടെ കമ്പനി കൊടുക്കുന്നത് 3,16,000 രൂപ വീതം നെക്സ്റ്റ് 30 ഇയേഴ്സ് കൊടുക്കുന്നു. ഓക്കെ, അജിത്തിന് 2 ലക്ഷം കിട്ടുന്നു, വൈഫിന് 3.16 വീതം. നമ്മുടെ കമ്പനി കൊടുത്ത ഗിഫ്റ്റ് പ്ലാനിൽ നിന്ന് 3,16,000 വീതം നെക്സ്റ്റ് 30 ഇയേഴ്സ് കിട്ടുന്നു. അത് തന്നെ വലിയൊരു എമൗണ്ട് ഉണ്ട്. 3 ഇൻറ്റു 3 എന്ന് പറയുമ്പം 90 ലാക്സ് എബവ് ഉണ്ട് ഈ കിട്ടുന്ന പെൻഷൻ. ഓക്കെ, തീരുന്നില്ല. നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്ത ഈ 20, സോറി, 12 ഇയേഴ്സ് കൊടുത്ത ഈ 24 ലാക്സ് റുപ്പീസ് എഗെയിൻ ഈ ലേഡിക്ക് ഇപ്പം 45 വയസ്സ് മുതൽ കിട്ടി, 30 വർഷം കിട്ടി കഴിഞ്ഞു. 45-ഉം 30-ഉം 75 വയസ്സായി. അജിത്തിന് 80-ാം വയസ്സിൽ 2 കോടി 86 ലക്ഷം കിട്ടുന്നു. വൈഫിന് 75-ാം വയസ്സിൽ ഞങ്ങളുടെ കമ്പനി കൊടുത്ത ഗിഫ്റ്റായി കൊടുത്ത പൈസ വീണ്ടും തിരിച്ചു കൊടുക്കുന്നു, 24 lakhs. So she is also protected, he is also protected. This is pure gift of our company. Okay, എങ്ങനെയുണ്ട് ഞങ്ങളുടെ പ്ലാൻ? കേട്ടിട്ട് നല്ലതാണോ? ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയണമെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കാം. I am a family protection plan provider എന്ന് പ്രൗഡ്ലി ആണ് നിങ്ങളോട് പറയുന്നത്. Since the last 21 years I am in this industry with the same phone number, with the same company. My number is 9846101892. Thank you so much.